ഹലോ നമസ്കാരം. BiggBossMalayalam7 ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നേ കുറച്ച് മുൻപേ. പ്രൊമോയിലാണെങ്കിൽ ഷിയാസ് കരീം അനുവിന്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിന്റെ പ്ലാച്ച എവിടെയാണെന്ന്. അപ്പോൾ അനു എന്താണ് സർ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ആ പാവ എടുത്ത് പുറത്തേക്ക് നടക്കുന്നുണ്ട്. ആ നേരം അനു എന്തു പറ്റി സാറേ, എന്തു പറ്റി സാറേ എന്നും ചോദിച്ച് പുറകെ പോകുന്നുണ്ട്. ഷിയാസ് ആണെങ്കിൽ നേരെ ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങുന്ന. എന്നിട്ട് ഒരൊറ്റ ഏറ്, അകത്തൊന്നുമല്ല കേട്ടോ, വെളിയിലോട്ട്. അതായത് ഇവരുടെ വീടിന് വെളിയിലോട്ടേക്ക് നമ്മുടെ പ്ലാച്ചീനെ എടുത്ത് എറിഞ്ഞു. എന്റെ പൊന്നോ, അനുമോളാണെങ്കിൽ അവിടെ കിടന്ന് കാറി കൂവി. എന്നിട്ട് നേരെ ബാത്റൂമിലേക്ക് ഓടുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് പോയിരുന്ന് കരയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അനു ഒത്തിരി കരഞ്ഞാലും നല്ല രസമുണ്ടായിരുന്നു ആ ഒരു പ്രൊമോ കാണാൻ വേണ്ടിയിട്ട്. ചിലപ്പോഴേ എടുത്തു കൊടുക്കുമായിരിക്കും, ഇല്ലെങ്കിൽ അനുമോൾക്ക് ഒരാഴ്ചത്തേക്കുള്ളതായി. പിന്നെ ഒരു പാവയല്ലേ, പോണെങ്കിൽ പോട്ടെ എന്ന് വെച്ചാൽ പോരെ. എല്ലാവരും കരുതി ഷിയാസ് വന്നു കഴിഞ്ഞാൽ അനുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നൊക്കെ നമ്മൾ സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ടതാണല്ലോ. എന്നാലും ഷിയാസ് നല്ല കണ്ടന്റ് ഉണ്ടാക്കി കേട്ടോ. ഇവിടെ നമുക്കിതിന്റെ ലൈവ് അപ്ഡേറ്റ് നോക്കാം.